ഹലോ ഓൾ, ഞങ്ങൾ വീണ്ടും സ്വാഗതം ചെയ്യണു കൗമാരം വികാരം സീരീസ് ഓഫ് ടോക്സ്. അതിൽ ഇന്ന് നമ്മൾ ഇപ്പോൾ സംസാരിക്കാൻ പോണത് ഇമോഷണൽ റെഗുലേഷനെ കുറിച്ചാണ്.
ഇമോഷണൽ റെഗുലേഷൻ എന്ന് പറഞ്ഞാൽ വികാരങ്ങളെ നിയന്ത്രിക്കുന്നത് സപ്രസ് ചെയ്യല്ല, കുറച്ചുകൂടി എക്സ്പ്രസ് ചെയ്യുക വിത്ത് ബാലൻസ്. നമ്മളൊരു ബാലൻസോട് കൂടി എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഇമോഷൻസിനെ നമ്മൾ സപ്രസ് ചെയ്യാൻ, നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളത് കൺട്രോൾ ചെയ്ത് മനസ്സിനുള്ളിൽ വെച്ചാൽ അത് കുറച്ചും കൂടി പ്രശ്നങ്ങളാവും. അതുകൊണ്ട് നമുക്ക് അതിനെ എക്സ്പ്രസ് ചെയ്യണം നല്ല രീതിയിലൂടെ. നമ്മൾ കഴിഞ്ഞ ഇതിലൊക്കെ പറഞ്ഞു എങ്ങനെ എക്സ്പ്രസ് ചെയ്യണം എന്നുള്ളത്. സോ അതിനെ ബാലൻസ് ചെയ്തുകൊണ്ട് കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മൾ മാനേജ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ അതിനെ എക്സ്പ്രസ് ചെയ്ത് കാണിക്കണം.
ഓക്കെ, അപ്പൊ നമുക്ക് മനസ്സിലായി എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് ഇമോഷൻസ് ഉണ്ടാവുന്നത് എന്നുള്ളത് നമ്മൾ ഫസ്റ്റിൽ പറഞ്ഞു. പിന്നെ രണ്ടാമത്തിൽ നമ്മൾ പറഞ്ഞു ഓരോ ഇമോഷനും എങ്ങനെ പേരിട്ട് റെക്കഗ്നൈസ് ചെയ്യാന്നുള്ളത്.
അതെ.
അപ്പം കാരണങ്ങൾ മനസ്സിലാക്കി, സിഗ്നിഫിക്കൻസ് മനസ്സിലാക്കി, പേരിട്ട് റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ രണ്ട് പാർട്ട് കഴിഞ്ഞാൽ മൂന്നാമത് നമുക്കിതിനെ ബാലൻസിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റും.
അതെ.
അതായത് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ബാഗ് വലിച്ചെറിയാതെ ഇരിക്കാൻ ശരിക്കും പറ്റും, ദേഷ്യം വരാണ്ടിരിക്കാൻ പക്ഷേ പറ്റൂല.
അതെ.
അതാണ് ഈ പറഞ്ഞ എക്സ്പ്രഷൻ വിത്ത് ബാലൻസ്.
എക്സ്പ്രഷൻ, അതെ, ബാലൻസ്.
ഒരു സാധനവോ ഒരു മനുഷ്യനോ വേദനിക്കാണ്ട്, ഒരു ഡിസ്ട്രക്ഷൻ, പെർമനന്റ് ഡാമേജ് വരാത്ത രീതിയിൽ ദേഷ്യത്തിന് പ്രകടിപ്പിക്കാൻ പറ്റും. സങ്കടങ്ങൾ കരയാൻ പറ്റും.
അതെ.
പിന്നെ അസൂയ ഫീൽ ചെയ്യും, പക്ഷെ അസൂയക്ക് ഒരു നെഗറ്റീവ് ഔട്ട്ലെറ്റ് വരാണ്ട് നമുക്കത് പറഞ്ഞതാക്കാൻ പറ്റും.
നമുക്ക് പറഞ്ഞു
നാണക്കേട് ഫീൽ ചെയ്യും, പക്ഷെ നാണക്കേട് ഫീൽ ചെയ്തുകൊണ്ടിരിക്കെ നമുക്ക് മറ്റൊരാളോട് ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ പറ്റും.
ഓപ്പൺ സംസാരിക്കാൻ പറ്റും.
നമ്മളിപ്പോ ഈ വീഡിയോ ചെയ്യണ മാതിരി അല്ലേ, നമുക്ക് ബുദ്ധിമുട്ടുണ്ട് ഈ ക്യാമറ ഫേസ് ചെയ്യാൻ, പക്ഷെ ഞങ്ങള് അത് ഉള്ളിൽ വെച്ചിട്ടാണെങ്കിലും നമ്മൾ ആൾക്കാർക്ക് വേണ്ടി ഇത് പ്രസന്റ് ചെയ്യണം.
പക്ഷെ നമ്മൾ
അപ്പൊ ഇങ്ങനെ ഇമോഷണൽ റെഗുലേഷൻ എന്ന് പറഞ്ഞാല് വളരെ വാലിഡ് ആയിട്ടുള്ള ഇമോഷൻസിനെ നമ്മൾ മറ്റുള്ളവരുടെ മുൻപിൽ എക്സ്പ്രസ് ചെയ്യണം തന്നെയാണ് ഇമോഷണൽ റെഗുലേഷൻ വരുന്നത്.
എക്സ്പ്രസ് ചെയ്യും.
പിന്നെ ടീനേജേഴ്സിന് സ്പെസിഫിക് ആയിട്ട് കുറച്ച് ടിപ്സ് നമുക്ക് കാണാൻ പറ്റും അല്ലേ?
അതെ, കുറച്ച് ടിപ്സ് പറഞ്ഞാൽ പോസ് ചെയ്ത് നമ്മൾ 10 മുതൽ ഇങ്ങനെ പോസ് ചെയ്ത് പോസ് ചെയ്ത് പറയാം. പിന്നെ എന്ന് പറയണത് ഡീപ് ബ്രീത്ത് ചെയ്യുക. ഇങ്ങനെ ഒരു 4 സെക്കൻഡ് ബ്രീത്ത് ഇൻ ചെയ്യുക, പിന്നെ ഒരു 4-5 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെക്കുക, പിന്നെ ഒരു 4-5 സെക്കൻഡ് ഇതൊരു ബ്രീത്ത് ഔട്ട് ആയിട്ട് അങ്ങനെ ഒരു ഡീപ് ബ്രീത്തിങ് ഒരു 2-3 പ്രാവശ്യമൊക്കെ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ വേണം മ്യൂസിക്, സ്പോർട്സ്, ജേർണലിങ്, ഇങ്ങനത്തെ ഹെൽത്തി ഔട്ട്ലെറ്റ്സുകൾ കുറച്ചും കൂടി പ്രാക്ടീസ് ചെയ്യുക.
ഓക്കെ.
പിന്നെ വിശ്വസ്തനായ, അതായത് നമ്മൾ നല്ലൊരു ഫ്രണ്ട്സോ നല്ലൊരു കൂട്ടുകാരുമായിട്ട് നമുക്ക് നമ്മളെ പ്രശ്നങ്ങൾ, സ്ട്രെസ്സ് കാര്യങ്ങൾ, ഇമോഷൻസ് അങ്ങനത്തെ കുറച്ചും കൂടി നല്ല രീതിയിൽ സംസാരിക്കാൻ, ഓപ്പൺ അപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും.
ഓപ്പൺ അപ്പ് ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ ടിപ്സിന്റെ ഒക്കെ ഒരു ഡിഫിക്കൾട്ടി ടീനേജറിന് തോന്നാൻ സാധ്യത ഉള്ളത്, നമ്മളിപ്പം എന്താ പറയാ, ഓൺ ഗ്രൗണ്ട് ബാസ്കറ്റ് ബോൾ കളിച്ചോണ്ടിരിക്കുകയാണ്. കളിച്ചോണ്ടിരിക്കുമ്പോൾ ആ അടുത്ത പ്ലെയർ എന്ത് ചെയ്തു, ഫൗൾ ചെയ്തു. ആ മൊമെന്റിൽ ഞാൻ അവിടെ നിന്നിട്ട് ബ്രീത്ത് ചെയ്യാൻ സാധ്യതയില്ലല്ലോ, അപ്പൊ കൊടുക്കും ചിലപ്പം എന്നുള്ളതാണ് ആസ് എ മെയിൽ ടീനേജർ പറയാൻ സാധ്യത ഉള്ളത്. അപ്പൊ ഇതില് നമ്മള് 2 വീഡിയോസ് ഓൾറെഡി ചെയ്തു, ഇത്രയും പ്രിപ്പറേഷൻ പറഞ്ഞു.
അതെ.
ഇനി ഈ പറഞ്ഞ വീഡിയോയിൽ നമ്മൾ സംഭവങ്ങൾ പറയുന്നുണ്ട്. ഇതെല്ലാം preparation, pre planned, structured, systematic ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ്.
ഉം. strict. അതെ.
അപ്പോൾ എക്സാമിന്റെ തലേന്ന് പഠിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഓർത്ത് വെച്ചെങ്ങാണ്ട് പോയി എഴുതണ പോലെ ഇമോഷൻസിന്റെ കാര്യത്തിൽ നമുക്ക് കളിക്കാൻ പറ്റൂല.
കളിക്കാൻ പറ്റില്ല.
അത് നമ്മൾ നേരത്തെ പദ്ധതി ഇടണം. ഇന്ന സമയത്തൊക്കെ ഞാൻ എന്ന വ്യക്തി ഇമോഷൻസ് അമിതമായി പ്രകടിപ്പിക്കുന്നുണ്ട്. അത് പാരന്റിനോട് പ്രകടിപ്പിക്കുന്നുണ്ട്, അത് ടീച്ചറിന്റെ അടുത്ത് പ്രകടിപ്പിക്കുന്നുണ്ട്, അത് ഓരോ അനീതി വരുമ്പോഴായിരിക്കും ഞാൻ പ്രകടിപ്പിക്കുന്നത്. അതിനെ ബൗണ്ടറി വിട്ടു പോണുണ്ട്. അപ്പം ആ തോട്ട് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അമിഗ്ഡല കൂടുതൽ വർക്ക് ചെയ്യണം, പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് കുറച്ച് വർക്ക് ചെയ്യണം.
ഉം. അമിത് കുറച്ച് ഓക്കെ.
പക്ഷെ കുറച്ച് വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യണില്ല എന്നുള്ളതല്ല.
ഉം. ഉം.
അപ്പൊ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് ഓൺ ആവണ സമയത്ത് ആസ് എ ടീനേജർ ഇരുന്നിട്ട് ചിന്തിക്കുകയാണ്, ഞാൻ എപ്പോഴൊക്കെയാണ് ഓവർ ആവണത്, എന്നിട്ട് പദ്ധതികൾ നേരത്തെ കൂട്ടിയിടുകയാണ്.
പിന്നെ ഉം. അതെ.
അപ്പം ആ മൊമെന്റിൽ ഇരുന്നിട്ട് ഒരു ഡീപ് ബ്രീത്ത് വരാനുള്ള സാധ്യത ഉണ്ട്, ഓവർ എക്സ്പ്രസീവ് ആവാണ്ടിരിക്കാനുള്ള സാധ്യത ഉണ്ട്, അല്ലെ?
നമുക്ക് ഉം. അതെ.
പിന്നെ exercise, sports, activities, music, passion, ഇതിനെക്കുറിച്ചൊക്കെയുള്ള regulation വരുന്നത് മൊത്തം ക്യാരക്ടർ ഫോർമേഷനിൽ ഈ പറഞ്ഞ ഇമോഷണൽ റെഗുലേഷൻ വരാൻ വേണ്ടിയിട്ടാണ്.
ഉം. ആ വരുന്നത്. ഉം. ഒരു ഹാബിറ്റായിട്ട് കൊണ്ടുപോവാന്ന്.
ഹാബിറ്റ് ആയിട്ട് അത് നിലനിർത്തി കഴിഞ്ഞാൽ ഇമോഷണൽ റെഗുലേഷൻ വളരെ എളുപ്പമായിരിക്കും എന്നുള്ളതാണ് പിന്നെ പറയാനുള്ളത്.
ഉം. എളുപ്പമായിരിക്കും.
പിന്നെ പാരൻസിന്റെ അടുത്ത് ഈ പറഞ്ഞ പോലെ ഇമോഷണൽ റെഗുലേഷൻ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടികളെ ഹെൽപ്പ് ചെയ്യാൻ ഒരിക്കലും നിങ്ങൾ ഈ വീഡിയോ എടുത്തിട്ട് കുട്ടിക്ക് ഷെയർ ചെയ്തിട്ട് കണ്ടൂട് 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 പറയലല്ല അവിടെ ചെയ്യാനുള്ളത്. ഓക്കെ, നിങ്ങൾ കണ്ടു നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി തോന്നിയെന്നുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ ആ പറഞ്ഞ ഇമോഷൻസ് വരുന്ന സമയത്ത് റെഗുലേറ്റിംഗ് ഇമോഷൻസിന് ഈ കുട്ടിക്ക് വരാൻ സാധ്യതയുള്ള എന്തെല്ലാം ബ്ലോക്കുകളാണെന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്.
ഉം.
അത് ഒബ്സർവേഷൻ ആണ് പാരന്റ്സ് ശരിക്കും ചെയ്യേണ്ടത്.
അതെ.
എന്തൊക്കെയാണ് എൻ്റെ കുട്ടിക്ക് ബുദ്ധിമുട്ട് വരുന്നത്, ഈ മൊമെന്റിൽ എൻ്റെ അടുത്ത് ഷൗട്ട് ചെയ്ത് പോണ ആള് അടുത്ത മൊമെന്റിൽ എന്നോട് സോഫ്റ്റ് ആയി വന്ന് കെട്ടിപ്പിടിക്കുമ്പം മൊബൈൽ കിട്ടാൻ വേണ്ടി എന്നെ കെട്ടിപ്പിടിക്കുകയാണല്ലോ എന്നൊരു പാസീവ് നാസ്റ്റി ജഡ്ജ്മെന്റ് അവിടെ പാസ് ചെയ്യാണ്ടിരുന്നാൽ ആ ഒരു സേഫ് സ്പേസ് ക്രിയേറ്റ് ചെയ്യാണ് പാരന്റ് ചെയ്യണത്.
ഉം. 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 ഉം.
അപ്പം അങ്ങനെ പാരന്റ് സേഫ് സ്പേസ് ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഇതുപോലത്തെ കുറച്ച് ടിപ്സ് ഒക്കെ കുട്ടിക്ക് അങ്ങോട്ടേക്ക് കൈമാറാൻ പറ്റുള്ളൂ, അല്ലെ?
ഓക്കെ. അതെ.
പിന്നെ ലാസ്റ്റില് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഇമോഷണൽ റെഗുലേഷനിൽ പറയാൻ പറ്റുന്ന ഒരു ടിപ്പാണ് സെൽഫ് ടോക്ക്.
ഉം.
സ്വന്തമായിട്ട് ആ ഇമോഷൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പോസിറ്റീവായിട്ട് സെൽഫ് ടോക്ക്, എന്നെ കൊണ്ട് പറ്റും, ഞാനിത് ഓവർകം ചെയ്യും എന്നുള്ളൊരു സെൽഫ് ടോക്ക് Practice ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാലും വളരെ ഹെൽപ്ഫുള്ളാണ്.
Self self talk.
ഓക്കെ, അപ്പം ഞങ്ങൾ കൗമാരം വികാരം സീരീസിലെ ഫസ്റ്റ് 3 എപ്പിസോഡാണ് ഇപ്പം നിങ്ങൾക്ക് പ്രസന്റ് ചെയ്തിട്ടുള്ളത്.
അതെ.
ഇനി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടും കൂടുതൽ ഓരോരോ ഇമോഷനെ ബേസ് ചെയ്തിട്ടും ഇനി ഞങ്ങൾ സംസാരിക്കും. Keep watching. Thank you for watching.